ഹലോ, എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണം. നമ്മളങ്ങനെ നമ്മുടെ കൃഷി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സലാഡ്, വെള്ളരി, ആ, മുളക്, തക്കാളി, കോളിഫ്ലവർ, ഇങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ നമ്മുടെ കൃഷിയൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഏതുവരെ കൊണ്ടെത്തും എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിശല്യം ഭയങ്കരമാണ്. ആ, കപ്പയൊക്കെ നട്ടിട്ട് ഒന്നും കിട്ടാറില്ല. കപ്പ, ചേമ്പ്, ആം, മധുരക്കിഴങ്ങ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാറൊന്നുമില്ലേ. അതുകൊണ്ടിപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ നടാറുമില്ല. ആ, നടാറില്ല എന്നല്ല, നമ്മുടെ ആഗ്രഹത്തിന് അവിടെ ഇവിടെയായിട്ട് കുറച്ച് കുറച്ച് വയ്ക്കുന്നല്ലാതെ അങ്ങനെ ഒരു കൃഷിയിലേക്ക് മുഴുവനായിട്ട് അങ്ങനെ ഇറങ്ങി ചെയ്യാറില്ല ഇപ്പം. ആ, ഒന്നാമത് ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ സമയം വളരെ കുറവാണ്. കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യും. നമുക്ക് ഞായറാഴ്ചയൊക്കെ ഓഫാണല്ലോ, ആ സമയത്തൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ ഈ കൃഷികളൊക്കെ. ഏഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷികളൊക്കെ. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ നമ്മൾ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമ്മളന്ന് വയലിലായിരുന്നു കേട്ടോ ഈ പച്ചക്കറികളൊക്കെ നടുന്നതും എല്ലാം. ഇപ്പോൾ നമുക്ക് സമയമില്ലാത്തൊരു കാരണം കൊണ്ട് അങ്ങനെ ചെയ്യാറില്ല എന്ന് മാത്രം. പക്ഷെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഏഹ് എങ്ങനെയുണ്ട് സംഭവമൊക്കെ? അടിപൊളിയല്ലേ? ഇത് നമ്മുടെ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞു. ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വഴുതന ചെടിയാണേ. അതിൽ ഇപ്രാവശ്യം നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ ബൈ..